മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒരു അപ്രതീക്ഷിത അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടെ ഉണ്ടായ കാർ അപകടത്തിലാണ് ഇരുപത്തിമൂന്നുകാരിയായ ശ്വേത അന്തരിച്ചത്. മഹാരാഷ്ട്രയിലെ ദത്താത്രേയ ക്ഷേത്രത്തിനടുത്തുള്ള മലഞ്ചെരുവിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. കാർ റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ശ്വേത. എന്നാൽ നിയന്ത്രണം വിട്ട കാർ മറിയുകയായിരുന്നു. ഉടൻ തന്നെ ശ്വേതയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യുവതിയുടെ ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ റീൽസ് അവരുടെ സുഹൃത്തായ സൂരജ് പകർത്തുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. യുവതി അപകടത്തിൽപ്പെടുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ശ്വേത കാറുമായി പിന്നിലോട്ട് നീങ്ങുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. തുടർന്ന് അപ്രതീക്ഷിതമായി വാഹനം പാറക്കെട്ടിനരികിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കുകയും സുഹൃത്ത് നിലവിളിച്ച് ഓടുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ശ്വേതയുടെ അപ്രതീക്ഷിത അകാല വേർപാട് ഒരു നാടിനെ ഒന്നാകെ തീരാ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.